മൂന്നാമത്തെ തവണ നമ്മളെ വീട്ടിലോട്ട് വെള്ളം കയറി കേട്ടോ. പുഴയിലോട്ട് വെള്ളം ആയി കഴിഞ്ഞാൽ തന്നെ വീട്ടിലോട്ട് വെള്ളം കയറുന്ന അവസ്ഥയായി. മൂന്നാമത്തെ തവണയാണ്. 2018, 2019, അതുപോലെ ഇപ്പൊ 2024-ലും വീട്ടിലോട്ട് വെള്ളം കയറുന്ന അവസ്ഥയാണ്. കണ്ടില്ല, നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിയാറായി. ഇതിപ്പോ ഏകദേശം 2 മണിക്കൂർ കൊണ്ടാണ് നമ്മളിവിടെ വെള്ളം പരന്നിട്ടുള്ളത്. എൻ്റെ വീട് മാത്രമല്ല, ഇതുപോലെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ വീട്ടിലും വെള്ളം കയറുന്നുണ്ട്. അല്ല, അപ്പോഴും മഴ നിന്നിട്ടില്ല. മഴ ഇങ്ങനെ അടിച്ച് പൊളിച്ച് പെയ്തുകൊണ്ടിരിക്കുകയാണ് മഴ. അപ്പൊ കണ്ടില്ല, ഫുള്ള് വെള്ളതാ. ഇനിയിപ്പോ ലേശം ഒരു 2 ഇഞ്ചും കൂടി കയറി കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഫുള്ളായി. അപ്പൊ ഇത് സ്ഥിരമാണ്. ഇപ്പൊ മൂന്നാമത്തെ തവണയാണ് നമ്മുടെ വീട്ടിലോട്ട് വെള്ളം കയറുന്ന അവസ്ഥ ഉണ്ടാവുന്നത്. വീടിൻ്റെ ഉള്ളിലോട്ട് താഴില്ല. കുറച്ച് ടൈം കഴിഞ്ഞാൽ ഏറെ 1-2 മണിക്കൂർ കൊണ്ട് വീടിൻ്റെ ഉള്ളിലോട്ട് എത്തും. അപ്പോൾ ഇത് മൂന്നാമത്തെ തവണയാണ് ഇപ്പൊ ഈ വന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ എല്ലാവരും കാണുന്നില്ല, ഫുള്ള് വെള്ളം. താഴ്ന്ന പ്രദേശമാണ്. പക്ഷെ പുഴയിൽ വെള്ളം കയറിയാൽ തന്നെ പണ്ടൊന്നും ഇതുണ്ടായില്ല. ഇപ്പോൾ അടുപ്പിച്ച് 3 വർഷമായിട്ട് പുഴയിൽ വെള്ളം വന്നാൽ അപ്പോൾ വീട്ടിൻ്റെ ഉള്ളിലോട്ടും വെള്ളം കയറുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കണ്ടില്ല, ഇതാണ് നമുക്ക് അവസ്ഥ. കൊണ്ട് ഒരു കുഴപ്പമില്ലാണ്ട് ചുറ്റുഭാഗം വെള്ളമാണ്. പക്ഷെ വെള്ളം കയറുമ്പോൾ ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ വരാൻ സാധ്യത കണ്ടില്ല. ഇതിപ്പോ ഒരു എന്താ കുരുടിയോ അങ്ങനെ എന്തോ ഒരു സാധനമാണിത്. അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണ്ട വെള്ളത്തിൽ കണ്ട വെള്ളം ചുറ്റുഭാഗം വെള്ളമായാൽ അവർക്കും വേറെ വഴിയില്ല. അപ്പോൾ അതാണ് ഫുള്ള് സംഭവങ്ങൾ കണ്ടില്ല. അണൽ ഇങ്ങനെ കുരുടി എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ ഇങ്ങനെ കയറി വരൽ തുടങ്ങും അല്ലേ. ഇവർക്ക് വേറെ രക്ഷയില്ല, വെള്ളമാണ്, ചുറ്റുഭാഗം വെള്ളമാകുമ്പോൾ അവരതാണ് ചെയ്തുകൊണ്ടിരിക്കണത്. ഗായ്സ്, അപ്പോൾ ഇതാ നമ്മളെ വീട്ടിലോട്ട് വെള്ളം കയറുന്ന, പുഴയിൽ നിന്നുള്ള വെള്ളം വീട്ടിലോട്ട് കയറുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. കണ്ടാ, ഒലിച്ചൊലിച്ച് വീട്ടിൻ്റെ ചുറ്റുഭാഗങ്ങളിലും വെള്ളമായിട്ടുണ്ട്. കണ്ടില്ല, ഫുള്ള് ചുറ്റുഭാഗം വെള്ളമാണ്. വീട് എന്ന് പറയുന്നത് നമ്മളെ വീടാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുഭാഗം വെള്ളത്തിപ്പോൾ കണ്ടാ, വീടിൻ്റെ ഷെഡിലോട്ടാണ് ഇപ്പോൾ ഈ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ല, വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തൊക്കെ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ് ഈ കാണുന്നത്. പുഴയിലെ വെള്ളാട്ട, പുഴയിലെ വെള്ളമാണ് ഇപ്പോൾ ഈ കയറിയിട്ട് ആകെ വീടായ വീടുകളും കാര്യങ്ങളും പറമ്പുകളൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത് അല്ല. അപ്പോൾ ഇതാണ് വെള്ളപ്പൊക്കം എന്ന് പറയണ സംഭവമാണ്. കണ്ടില്ല, ഒരാൾ പോകണില്ല ഞങ്ങൾ. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. താഴ്ന്ന പ്രദേശമാണ്, നമ്മൾ കുറ്റം പറയല്ല, എന്നാലും വീടിൻ്റെ ചുറ്റുഭാഗങ്ങളിലൊക്കെ വെള്ളമാണുള്ളത്. അതൊക്കെ വെള്ളമാണ്, കണ്ടില്ലേ, ഫുള്ള് വെള്ളം. നമ്മളെ ചുറ്റുഭാഗത്തും വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ് അല്ലേ. അടുക്കള ഭാഗത്തുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് മൂടിക്കഴിഞ്ഞ് ഇനിയുള്ളത് കിണറാണ്. കണ്ടില്ല, കിണർ ഏതാണ്, തൊടി ഏതാണ്, പറമ്പ് ഏതാണുള്ള ഇതാണ് കിണർ. കിണറൊക്കെ മുങ്ങിക്കഴിഞ്ഞ് അല്ല, നമ്മളെ ചുറ്റുഭാഗത്ത് മൊത്തം വെള്ളമാണ്. അപ്പോൾ താഴ്ന്ന പ്രദേശത്തായതുകൊണ്ടാവും വേഗം വെള്ളം കയറിയത്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മൾ ഈ ഭാഗങ്ങളിൽ വെള്ളം ഇങ്ങനെ. രണ്ട് പ്രാവശ്യം വെള്ളം വീടിൻ്റെ ഉള്ളിലോട്ട് കയറി. ഇപ്രാവശ്യം എന്താ ഐഡിയ എന്നുള്ളത് അറിയില്ല. കണ്ടില്ല, ചുറ്റുഭാഗത്തും വെള്ളം കെട്ടി നിൽക്കണ സംഭവമാണ്. ഇപ്പോൾ പറമ്പ് തൊടി ഒക്കെ വെള്ളമാണ് ഫുള്ള്. എല്ലാ ഭാഗങ്ങളിലും വെള്ളമെത്തി. ഇനിയിപ്പോൾ ഈ ബൈക്കാണ് ഇവിടുന്ന് മാറ്റാൻ വയ്യ. അപ്പോൾ അതുകൊണ്ട് ബൈക്ക് അവിടെ ഇട്ട്, ബൈക്ക് മുങ്ങണി മുങ്ങട്ട, അല്ലാത്ത എന്ത് ചെയ്യലേ. കണ്ടില്ല, ഈ ചുറ്റുഭാഗത്ത് ഇവിടൊക്കെ അത്രയും വെള്ളം കെട്ടിക്കണ സമയപ്പത്. ഇതിപ്പോൾ ഒരു 2 മണിക്കൂർ കൊണ്ടാണ് ഇപ്പോൾ ഈ വെള്ളം ഇത്രയും കയറിയത് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ ഫോഴ്സ്, വെള്ളത്തിൻ്റെ വരവ് എത്ര ഉണ്ട് എന്നുള്ളത്, പുഴയിൽ അത്രയും വെള്ളം കൂടാണ്. അല്ല, സ്റ്റെപ്പ്, ഫസ്റ്റത്തെ സ്റ്റെപ്പ് മൂടാനുള്ള സംഭവമായിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പം കുറച്ച് കഴിഞ്ഞാൽ മൂടും.